പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അയൽവാസിക്ക് 24.5 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അയൽവാസിയും കുട്ടിയുടെ അപ്പൂപ്പന്റെ സുഹൃത്തുമായ കടമ്പനാട് വില്ലേജിൽ മണ്ണടി മുറിയിൽ കന്നിമല കഴുത്തുമൂട്ടിൽ വീട്ടിൽ 56-കാരനായ സോമനെയാണ് അടൂർ അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് മഞ്ജിത്ത് ടി ശിക്ഷ വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ 6 മാസം കൂടി അധിക കഠിന തടവ് അനുഭവിക്കണം. പ്രതി പിഴ അടയ്ക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകണമെന്നും വിധിയിൽ പറയുന്നു. അതിജീവിതയുടെ വീട്ടിൽ അമിത സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന പ്രതി 2022 ഡിസംബർ 27-നാണ് 14 വയസ്സുകാരി പെൺകുട്ടിയെ വീട്ടിൽ മറ്റാരുമില്ലാതിരുന്ന സമയത്ത് ബലമായി കൈയും കാലും ഷോൾ ഉപയോഗിച്ച് ബന്ധിച്ച ശേഷം ലൈംഗിക അതിക്രമണങ്ങൾക്ക് വിധേയമാക്കിയത്. കൊല്ലുമെന്ന ഭീഷണി ഉണ്ടായിരുന്നതിനാൽ കുട്ടി വിവരം പുറത്തു പറഞ്ഞില്ല. വീണ്ടും അപ്രകാരം ചെയ്യുമെന്ന് പ്രതി ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് മാനസികമായി തകർന്ന പെൺകുട്ടി സ്കൂളിൽ ക്ലാസ്സിലുള്ള കൂട്ടുകാരോട് വിവരം വെളിപ്പെടുത്തുകയും വിവരമറിഞ്ഞ ഏനാത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. അന്ന് ഏനാത്ത് SHO ആയിരുന്ന മനോജ് കുമാറാണ് FIR register ചെയ്ത് അന്വേഷണം നടത്തി ചാർജ് ഹാജരാക്കിയത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് 17 സാക്ഷികളെ വിസ്തരിക്കുകയും 24 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Smitha P John ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ വിക്ടിം ലെയ്സൺ ഓഫീസർ സ്മിത എസ് ഏകോപിപ്പിച്ചു. News bureau, Adoor.